പരാതികളാലും ദുരിതങ്ങളാലും വീർപ്പുമുട്ടി ബദിയടുക്ക ടൗൺ. മതിയായ ഗതാഗത സൗകര്യവും കാത്തിരിപ്പ് കേന്ദ്രവും ഇല്ലാത്തതാണ് കാസർഗോഡിന്റെ ഈ വടക്കൻ ജനസിരാ കേന്ദ്രത്തെ പ്രതിസന്ധികളിൽ തളച്ചിടുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Badiyadka ടൗണിൽ ബദിയടുക്ക ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് ഈ കാണുന്നത്. ബദിയടുക്ക മുള്ളേരിയ റോഡിനോടനുബന്ധിച്ച് നിലവിലുണ്ടായിരുന്ന ബസ് വെയിറ്റിംഗ് ഷെഡ് ഉപയോഗരഹിതമായതോടെ ഏതാണ്ട് ഒരു വർഷം മുമ്പ് അഞ്ചു ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ഈ ഷെഡ് നിർമ്മിച്ചത്. എന്നാൽ നാളിതുവരെയായി ഒരു ഇരിപ്പിടം പോലും ഇവിടെ ഏർപ്പെടുത്താൻ അധികാരികൾക്കായിട്ടില്ല. റോഡ് പ്രവൃത്തിയുടെ ഭാഗമായി നേരത്തെയുണ്ടായിരുന്ന വെയിറ്റിംഗ് ഷെഡ് ഉയരത്തിലേക്ക് മാറിയതിനാൽ ഇതിനകത്തെത്തുക എന്നത് സാഹസം നിറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളും സ്ത്രീജനങ്ങളും വയോജനങ്ങളുമെല്ലാം കൊടും വെയിലത്ത് തന്നെ വാഹനങ്ങളെ കാത്തിരിക്കേണ്ട ദുരവസ്ഥയിലാണ്. ഇതിന് ശ്രമിക്കുന്നതിനിടയിൽ ഇതിനോടകം തന്നെ പലരും താഴേക്ക് വീഴുന്ന സാഹചര്യവുമുണ്ടായി.
ഇവിടെ ഇരിക്കാനുള്ള സ്ഥലത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഏണിയോ മറ്റും കൊണ്ട് വന്ന് വെക്കേണ്ടി വരും. ഒരുപാട് യാത്രക്കാർ ഇതിനകത്ത് വീണ് ഈ ഓട്ടോറിക്ഷ തൊഴിൽ തൊഴിലാളികളാണ് അവരെ പൊക്കിയെടുക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഇത്തരം വലിയ കുഴിയാണ് ഇതിലേക്ക് ഇറങ്ങാനുള്ള ഇരിക്കാനുള്ള സ്ഥലം. ആ പിന്നെ വീണിട്ട് ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് ഇവിടുന്ന് പൊക്കിയെടുത്തിട്ട് ഹോസ്പിറ്റലിലും ആടെ ഇവിടെ കൊണ്ടുപോയി മരുന്ന് മരുന്ന്.
പകരമായി നിർമ്മിച്ച താൽക്കാലിക കാത്തിരിപ്പ് കേന്ദ്രം നാൽക്കാലികൾക്ക് മാത്രമേ അല്പമെങ്കിലും പ്രയോജനപ്പെടുന്നുള്ളൂ എന്നാണ് ഇപ്പോൾ ഇവിടുത്തെ വ്യാപാരികളും പൊതുജനങ്ങളുമെല്ലാം പറയുന്നത്.
ഏകദേശം ഒരു വർഷം മുമ്പ് ബദിയടുക്ക ഗ്രാമപഞ്ചായത്ത് ഇവിടെ നിർമ്മിച്ച ഷെഡാണ് ഈ കാണുന്നത്. ഏകദേശം അഞ്ച് ലക്ഷം ഉറുപ്പ്യോളം അത് ചെലവഴിച്ചാണ് ഇത് നിർമ്മിച്ചത്. ഇതുവരെയായി ഇതിനകത്ത് ഇരിക്കാനുള്ള ഒരു ഇരിപ്പിടം നിർമ്മിക്കാൻ ബദിയടുക്ക ഗ്രാമപഞ്ചായത്തിന് പറ്റിയിട്ടില്ല. അപ്പൊ ഇത് ഇത് പല ആളുകളും പറയുന്നത് ഇതെന്ത് പശുവിനെ കെട്ടാനാണോ അല്ല യാത്രക്കാർക്ക് വേണ്ടി നിർമ്മിച്ചതാണോ എന്നാണ് യാത്രക്കാർ ചോദിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതിനകത്ത് ഒരു ഇരിക്കാനുള്ള ഇരിപ്പിടമെങ്കിലും നിർമ്മിക്കണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
റോഡ് വികസന പ്രവൃത്തികളുടെ ഭാഗമായി ബദിയടുക്കയിലെ ഡിവൈഡർ അടച്ചതുമൂലമുള്ള ദുരിതം വേറെ. കുമ്പള ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾക്ക് ബസ് സ്റ്റാൻഡിനകത്ത് കയറാൻ കഴിയാത്തതിനാൽ റോഡിൽ തന്നെ നിർത്തിയാണ് ഇപ്പോൾ യാത്രക്കാരെ ഇറക്കുന്നതും കയറ്റുന്നതും. റോഡ് പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി കുമ്പള മുതൽ മുള്ളേരിയ വരെയുള്ള പ്രദേശങ്ങളിലെ പലയിടങ്ങളിലെയും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ പൊളിച്ചു നീക്കിയെങ്കിലും ഇവിടെയെല്ലാം പുതിയത് പണിതിരുന്നു. എന്നാൽ പ്രധാന ജനസിരാ കേന്ദ്രമായ ബദിയടുക്ക ടൗണിൽ മാത്രമാണ് ഇപ്പോഴും അത് യാഥാർത്ഥ്യമാകാതെ അവശേഷിക്കുന്നത്. ഇക്കാരണത്താൽ വലിയ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും തളച്ചിടപ്പെടുന്ന പൊതുജനങ്ങൾ അടുത്തിടെയായി പ്രതിഷേധത്തിന്റെ പാതയിലേക്ക് നീങ്ങുകയാണ്.
ബദിയടുക്കത്ത് ഇവിടെ നോക്കുക, ഒരു ബസ് സ്റ്റാൻഡെങ്ങും ഇല്ല. ബസ് സ്റ്റോപ്പിന്റെ ഇത് ഇട്ടിട്ട് വെച്ചിന്. നമ്മ കുമ്പളേക്ക് പോകുന്നല്ല, ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഇതുവരെ വന്നിട്ടില്ല. ഇവിടെ ബസ് സ്റ്റോപ്പ് എന്ത് എഴുതിയിട്ടുണ്ട്. ഈ നാടി ആ ഈ വെയിലത്ത് നമ്മ ഇവിടെ നിൽക്കേണ്ട അവസ്ഥ.
ഒരു വെയിലത്താണ് നമ്മ നിൽക്കുന്നുള്ളത്.
ഇവിടെ ഒരു ബസ് സ്റ്റാൻഡ് വെച്ചില്ല.
പിന്നെ എത്ര ആളിങ്ങനെ കാക്കുന്നറിയോ വെയിലത്ത്.
അനുയോജ്യമായ സ്ഥലം കണ്ടെത്താനാകാത്തതും കണ്ടെത്തിയ സ്ഥലങ്ങളിൽ പലവിധത്തിലുള്ള പ്രതിഷേധങ്ങൾ മൂലം മുന്നോട്ടു പോകാനാവാത്തതുമാണ് പദ്ധതി പ്രവർത്തനങ്ങൾക്കെല്ലാം വിലങ്ങും വെല്ലുവിളിയുമായി നിൽക്കുന്നതെന്നാണ് വിവരം. റോഡ് പ്രവൃത്തിക്കെതിരെ ഇഴഞ്ഞു നീങ്ങുന്നുവെന്നും അപാകതയുണ്ടെന്നുമുള്ള ആരോപണങ്ങളും ശക്തമാണ്. നടപ്പാതയുടെ പണിയും പാതിയിൽ ഉപേക്ഷിച്ചിട്ട് കാലങ്ങളായി. ഇങ്ങനെയുള്ള പലവിധ പ്രതിസന്ധികളാണ് ബദിയടുക്ക ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളെയും ഇവിടെ എത്തുന്ന വാഹനങ്ങളെയും ഒപ്പം പൊതുജനങ്ങളെയും വേട്ടയാടുന്നത്. News bureau, Uppala.